Hello, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ വീഡിയോ ഇടാനായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഷോർട്സ് മാത്രമേ ഇട്ടുള്ളായിരുന്നു. കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്തില്ല. പിന്നെ പരീക്ഷയൊക്കെ ആയതുകൊണ്ടും പിന്നെ മേക്കിംഗ് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഫുൾ തീറ്റയായിരുന്നു. നമ്മുടെ മറ്റേ ഈ എനിക്ക് ആ ഒരു മുറുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ടൊമാറ്റോ മുറുക്ക്, മറ്റേ ടൊമാറ്റോയുടെ ആ ഒരു ലേസിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെയുള്ളൊരു മുറുക്കുണ്ടല്ലോ ടൊമാറ്റോ. അതുപോലെ തന്നെ പച്ചമുറുക്കും എനിക്കിഷ്ടമാണ് കേട്ടോ. അത് അത് പാല് അത് വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ നേരം അത് കഴിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ആ ഒരു മുറുക്ക് എത്ര തിന്നാലും മതി വരത്തില്ല. വീണ്ടും അതിൻ്റെ ടേസ്റ്റ് അതുപോലെ കേട്ടോ. വീണ്ടും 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 ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കുന്നതൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. പിന്നെ ഒട്ടും സഹിക്കാൻ വയ്യാത്ത വിശപ്പ് വരുമ്പോൾ മാത്രമേ ഞാനങ്ങനെ കഴിക്കാറുള്ളൂ. കൂടുതലും വെള്ളമാണ് കുടിക്കുന്നത്. കാരണം നമ്മുടെ ആ ഒരു ബോഡി വെയിറ്റ് കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഇതിപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നപ്പോൾ ഞാൻ കഴിച്ചതാണ് കേട്ടോ. അതാണ്ട് ഇതാണ് ആ ഒരു മുറുക്കെന്ന് പറയുന്നത്, നമ്മുടെ ടൊമാറ്റോ മുറുക്ക്. ഇത് നമുക്ക് വീട്ടിലും ഉണ്ടാക്കാമെന്ന് തോന്നുന്നു. ഇതെന്ത് സംഭവമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇത് കുറേ നാളിവിടെ വാങ്ങിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഹൈദരാബാദിന് അയക്കാനുള്ള ഓർഡേഴ്സ്. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ചപ്പോൾ അമ്മ നല്ല ഉറക്കമായിരുന്നു. അപ്പം ഞാൻ തന്നെത്താനെ അങ്ങ് പാലൊക്കെ ചൂടാക്കി എന്താ ഇതൊക്കെ ചെയ്യാമെന്ന് ചായയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനാണെങ്കിൽ പാല് ചൂടാക്കാൻ വേണ്ടി പോവുകയാണ്, ചായ ഇടാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പം നമ്മൾ ചായ ഇടാൻ വേണ്ടി പോവാണ്. ചായക്ക് വെള്ളം വെച്ചു. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ചിലരാണെങ്കിൽ ചായ വെള്ളവും, അതായത് ഈ എന്താണ് പാലിനകത്ത് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ചായപ്പൊടി ഇടുന്നവരും ഉണ്ട്. ഇവിടെ പക്ഷേ സെപ്പറേറ്റ് ആട്ടോ. അതായത് ചായക്ക് വേറെ വെള്ളം വെക്കുന്നു, അല്ലാതെ പാല് അങ്ങനെ വെക്കുന്നു. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാട്ടോ ഇവിടെ. എളുപ്പപ്പണിയാണ് മറ്റേതെന്ന് പറഞ്ഞേക്കുന്നത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കുന്നു. പിന്നെ ഞാൻ പാത്രമെല്ലാം കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കുന്ന പാത്രങ്ങളൊക്കെ അപ്പപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പിന്നീട് നമുക്കൊരു പിന്നീട് എല്ലാം കൂടെ അങ്ങ് ആകുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ അങ്ങ് തലയങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ ഒരു പാലാണെങ്കിൽ ഇതിപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നതാട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഫുൾ എടുത്തങ്ങ് ഒഴിച്ച്. എനിക്ക് ആദ്യം ഒരു സംശയമുണ്ട്, ഇത് പകുതി മതിയായിരുന്നില്ല, ഞാൻ എന്തിനാ ഇത്ര എടുത്തത്? അപ്പോൾ ആദ്യം എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാളെ രാവിലത്തേക്കും കൂടെ വേണമായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇത് ഫുൾ എടുത്തങ്ങ് ഒഴിച്ചങ്ങ് ചായ ഇട്ട്. അപ്പം അമ്മ ഭയങ്കര ഉറക്കമായിരുന്നു. അപ്പം അമ്മയ്ക്ക് മധുരമില്ല കേട്ടോ. ഞാൻ മധുരം ഇട്ടാണ്. എനിക്ക് കുറച്ച് മധുരം മതി, ഒത്തിരി മധുരം എനിക്ക് ഓവർ മധുരം എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമല്ല. ഒരു അത്യാവശ്യം ഒരു മിനിമം മധുരമാണ് നമുക്ക് വേണ്ടത്. പിന്നെ ചായ നന്നായിട്ട് മീൻസ് ആ ഒരു വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി.
അപ്പം അമ്മ എപ്പോഴും പറയുന്നത് വെച്ചാൽ എൻ്റെ ചായ ഭയങ്കര സൂപ്പറാണെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കിങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ മധുരം കുറച്ചിടുന്നതുകൊണ്ടായിരിക്കും. ചിലരൊക്കെ ആണെങ്കിൽ മധുരം ഒത്തിരി അങ്ങ് വാരിക്കോരി ഇടും. എനിക്ക് അത്രയും മധുരം ഇടുന്നത് ഇഷ്ടമല്ല. കടുപ്പം കുറച്ച് കൂടിയെന്ന് പറഞ്ഞാലും മധുരം എനിക്ക് ഒത്തിരി ഇടുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഏകദേശം ഒരു 3, എനിക്ക് ഈ ചായപ്പൊടി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. 3 ടേബിൾ സ്പൂണെങ്കിലും ഞാൻ ചായപ്പൊടി ആ ഒരു സ്പൂൺ അത്രയും ചായപ്പൊടി ഞാനിടും. അത്രയൊന്നും വേണ്ട, 2 2.5 മതി. ഞാൻ പിന്നെ ഒരു കടുപ്പം കൂട്ടി എടുക്കട്ടെ എന്ന് വിചാരിച്ചങ്ങ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പാലാണെങ്കിൽ എത്ര നോക്കിയിട്ടും അങ്ങോട്ട് തിളയ്ക്കുന്നില്ല. നമ്മളൊന്ന് കണ്ണ് തെറ്റുമ്പോഴായിരിക്കും പാല് പെട്ടെന്ന് തിളച്ച് പൊന്തി അവിടെ ഇവിടെ എല്ലാം ആവുന്നത്. അപ്പം ഞാനിങ്ങനെ നോക്കിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അപ്പം അമ്മയെ വിളിച്ചിട്ട് അമ്മ പിന്നെ എണീറ്റില്ല. അമ്മ ഭയങ്കര ഉറക്കമായിരുന്നു. അമ്മ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ഉറക്കമായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ ചായ മധുരമില്ലാതെ വേറെ ഉണ്ടാക്കി. എനിക്കാണെങ്കിൽ മധുരമിട്ട് സെപ്പറേറ്റ് അതും ഉണ്ടാക്കി. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത് ഈ മൊത്തം ചായയിടിയിലാട്ടോ. അപ്പം എനിക്ക് കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കുക്ക് ചെയ്യുന്ന സമയത്ത് ആരും അവിടെ കാണരുത്, അഭിപ്രായം പറയരുതെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. മീൻസ് അഭിപ്രായം പറയാൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു കോൺസെൻട്രേഷൻ അങ്ങ് തെറ്റിപ്പോകുമ്പോൾ നമ്മുടെ പാലിങ്ങനെ തിളച്ച് പൊന്തി വരുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞിട്ട് പാല് തിളയ്ക്കാതെ വന്നപ്പോൾ ഇതാണെങ്കിൽ ഞാനാണെങ്കിൽ ഇത് തീ കുറച്ചിട്ടും വീണ്ടും ഇങ്ങ് തിളച്ച് കയറി ഇങ്ങനെ പിന്നെ ഞാനങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്തങ്ങ്. ഈ പാലിൻ്റെ ഒരു കാര്യം, ചിലപ്പം പാലിനെ എനിക്ക് രംഗണ്ണനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് പതുക്കെ ഞാനാണെങ്കിൽ ആ ഒരു നമ്മുടെ ആ ഒരു ചായ അതിനകത്തോട്ട് ഒഴിക്കാൻ വേണ്ടി, പാലൊഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ചായ അടിക്കുന്നതൊരു സെപ്പറേറ്റ് ഇതാണ്. നമ്മൾ ഈ ചില ടീ ഷോപ്പുകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവർ ഈ ചായ അടിക്കുന്നൊരു പ്രത്യേക ഒരു വലിച്ച് നീട്ടി അടിക്കുന്ന പത ഇങ്ങനെ പൊന്തി, അതൊക്കെ ഒരു പ്രത്യേക നൊസ്റ്റാൾജിക് ഒരു ഫീലാണ്. അപ്പം ഞാനാണെങ്കിൽ ഈ മറ്റേ ആ പാലിൻ്റെ പാട, എനിക്ക് പാട ഇഷ്ടമല്ല കേട്ടോ. പാട വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് പാട കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നും. അപ്പോൾ പാട വീഴാതിരിക്കാൻ വേണ്ടി ഞാനാണെങ്കിൽ അരിപ്പ വെച്ചിട്ടാണ്, അല്ലാതെ എനിക്ക് ഒഴിക്കാൻ അറിയത്തില്ല. അല്ലാതെ ഞാൻ എത്രയൊക്കെ ഊതി ഒഴിച്ചെന്ന് പറഞ്ഞാലും പെട്ടെന്ന് അതങ്ങ് പാടയും കൂടെ ഉൾപ്പെടെ അങ്ങ് വീഴും. അപ്പം ഞാൻ പിന്നെ അരിപ്പ വെച്ചിട്ട്, നമ്മളെന്തിനാണ് വെറുതെ മെനക്കെട്ട പരിപാടിക്ക് പോകുന്നത്, പെട്ടെന്നുള്ള പരിപാടിക്ക് പോയാൽ പോരെ. അപ്പോൾ നമുക്ക് അത്രയും പാലെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ നാളെ ചായ കുടിക്കാനുള്ള പാലും കൂടിയാണ് ഞാനിപ്പോൾ എടുത്തത്. അതെനിക്കറിയത്തില്ല, ഞാൻ ഒഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ എനിക്ക് പിന്നെ ഓർമ്മ, നാളെ ചായ അപ്പം എന്ത് കുടിക്കും. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് അത്രയും പാലെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളത്, പകുതി മതിയായിരുന്നു എന്നുള്ളത്. അപ്പം അമ്മ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് മൊത്തത്തിൽ എടുത്തിട്ട് ചൂടാക്കി വെച്ചിട്ട് പിന്നെ അത് എന്താണ് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എനിക്കത്രയും ബോധം പോലും പോയില്ല. എന്തായാലും നല്ല രീതിയിൽ ഞാൻ ചായ അടിക്കുന്നുണ്ട്.
പിന്നെ അമ്മ വന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയോട് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ എന്ന് പറഞ്ഞ് അമ്മ അങ്ങ് തുടങ്ങി. അമ്മയൊന്നും പറഞ്ഞില്ല, കാരണം ഞാൻ അടുക്കളയിൽ കയറുന്നത് അപൂർവമായത് കൊണ്ട് അമ്മ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പഞ്ചസാരയൊക്കെ ആണെങ്കിൽ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ഏകദേശം ഒരു 2 ചെറിയ സ്പൂൺ പഞ്ചസാര എനിക്ക് അത്രയും മതി. എനിക്കെല്ലാം ഒത്തിരി മധുരം, ഓവർ മധുരം സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. ഇപ്പം ചിലയിടത്തൊക്കെ ആണെങ്കിൽ ഓവറായിട്ടുള്ള ഈ ഹോസ്റ്റലുകളൊക്കെ പോകുമ്പോഴത്തേക്ക് ഓവർ മധുരമാണ് കേട്ടോ അവിടെയൊക്കെ. എനിക്ക് ആ ഓവർ മധുരം സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. അപ്പം എനിക്ക് ഈ മീഡിയം അല്ലെങ്കിൽ കടുപ്പം കൂടിയെന്ന് പറഞ്ഞാലും മധുരം ഇട്ടാലും ഇട്ടില്ലെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ വീണ്ടും ഒന്നുകൂടെ അമ്മയുടെ ചായ ഞാൻ മാറ്റി വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ ഞാൻ ചായ എടുക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ചായ ഞാനിപ്പോൾ ഇങ്ങനെ എടുക്കുന്നു. ഇനിയും വൈകിട്ടിനി അച്ഛൻ വരുമ്പോഴത്തേക്കും അച്ഛനുള്ള ചായ അച്ഛൻ കുടിക്കും. അപ്പം അങ്ങനെ പിന്നെ എല്ലാം അപ്പപ്പം തന്നെ എല്ലാം ഞാൻ കഴുകി കഴുകി വെക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ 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 ആയിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം അങ്ങ് പിന്നെ ആയിപ്പോവും. അങ്ങ് പിന്നെ നമ്മളൊന്നും ചെയ്തില്ല. പിന്നെ അവിടെ എല്ലാം വെള്ളമെല്ലാം തുടച്ച് കളയുന്നുണ്ട്. ഇല്ലെങ്കിൽ അവിടെ എല്ലാം അങ്ങ് വൃത്തികേടായി കിടക്കും. അപ്പം അതെല്ലാം ജസ്റ്റ് ഞാനൊന്ന് ആ ഒരു എന്താ നമ്മുടെ എന്തുവാ അതിന് പറയുന്നത്, എന്തുവാ ഈ സംഭവത്തിൻ്റെ പേര്, Short time memory, short time memory. അപ്പോൾ അവിടെ എല്ലാം ഞാൻ മൊത്തത്തിലൊന്ന് തൂത്ത് വൃത്തിയാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. ചിലപ്പം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മുടെ നാക്കിൻ തുമ്പത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്നങ്ങ് മറന്നു പോവും. അയ്യോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പം പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, BA-യുടെ. ഇപ്പം BA-യുടെ വീഡിയോസൊന്നും എടുക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്ക് അങ്ങനെ എടുക്കാനുള്ളൊരു സൗകര്യം ഇല്ലാത്തതാണ് മെയിൻ പ്രശ്നം. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ ഒരു ചാനലിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ ഒരു ഡേ ഇൻ my life ഈ ചാനലിൽ, ജ്വല്ലറി മേക്കിംഗ് ഈ ചാനൽ, അപ്പം എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് തന്നെ അങ്ങ് കൺഫ്യൂഷനായിപ്പോവും. പിന്നെ ആണെങ്കിൽ ഞാൻ ചായയും ബിസ്ക്കറ്റും ഇങ്ങനെ കഴിച്ചു കേട്ടോ. ബിസ്ക്കറ്റാട്ടോ കഴിച്ചത്. മറ്റേ ആരോ റൂട്ടല്ല, ആരോ റൂട്ട് എനിക്കിഷ്ടമാണ്. ഇത് വേറൊരു ബിസ്ക്കറ്റാണ്. ആരോ റൂട്ടിനെ പോലിരിക്കുന്ന വേറൊരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ആ എന്തോ ഒരു ബിസ്ക്കറ്റാ, ഓർക്കുന്നില്ല. അപ്പോൾ ആ ചിലപ്പം ടൈഗറിൻ്റെ ബിസ്ക്കറ്റ്, ചിലപ്പോൾ ആണെങ്കിൽ പണ്ടാണെങ്കിൽ ചായ ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ ടൈഗറിൻ്റെ ബിസ്ക്കറ്റ്, ഇപ്പോൾ അതൊന്നും കാണുന്നേ ഇല്ല. ഇപ്പോൾ ടൈഗറിൻ്റെ ബിസ്ക്കറ്റ് വന്ന് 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 ചെറുതായിപ്പോയി. പിന്നെ പാർലേജിയുടെ ബിസ്ക്കറ്റ് അതൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചായ ഞാൻ തന്നെ ആസ്വദിച്ച് കുടിക്കണം. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഫസ്റ്റ് ഞാനിങ്ങനെ ടൈം ടേബിളൊക്കെ നാളെയുടെ നാളെ ആട്ടോ, അതായത് 20-ാം തീയതിയാണ് നമുക്ക് പരീക്ഷ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ലാത്തി അടിച്ചിങ്ങനെ നടക്കുകയാണ് ഇത്രയും ദിവസം. ഫസ്റ്റ് എപ്പോഴായിരുന്നു, 11-ാം തീയതി ആയിരുന്നു സൈക്കോളജിയുടെ പരീക്ഷ. അത് വലിയ കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം ഞാൻ എന്തായാലും ഗവേണൻസിനെക്കാട്ടിലും എന്തായാലും നന്നായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ജയിക്കുമോ തോക്കുമോ എന്നുള്ളത് അത് ദൈവത്തിൻ്റെ കയ്യിലാണ്, എനിക്കറിയത്തില്ല എന്താവുമോ എന്നുള്ള അവസ്ഥയൊന്നും. പിന്നെ അസൈൻമെൻറ്റ്സ് എല്ലാം കിട്ടിയതായതുകൊണ്ട് നമുക്ക് അത്രയും ഒരു സമാധാനമുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് എഴുതേണ്ടതായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കിങ്ങനെ വർക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ വരുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ വർക്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ കുറവാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന വർക്കുകൾ ആ ഒരു സമയത്ത് ഞാൻ തുടങ്ങിയ സമയമായിരുന്നു ഈ സ്മോൾ ബിസിനസ്സൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ഓരോ സമയത്ത് ഇന്നത് പഠിക്കണം പഠിക്കണം എന്നിങ്ങനെ വെച്ചിങ്ങനെ ഓരോ ഞാനങ്ങനെ ആട്ടോ പഠിക്കുന്നത്. ഇങ്ങനെ ടൈം കാൽക്കുലേറ്റ് ചെയ്ത് ഇത്ര ടൈമിനുള്ളിൽ ഇത് പഠിക്കണം, അങ്ങനെ ഓരോ പാരഗ്രാഫ് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പഠിക്കുന്നത്. അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു മോട്ടിവേഷൻ ഇല്ല, എന്താ പറയുക, ഇപ്പം എനിക്ക് തോന്നുന്നു ഞാനാ ഒരു നമുക്ക് ആ ഒരു സ്മോൾ ബിസിനസ് ചെയ്യുന്നതിൽ നമുക്ക് അത്രയും പ്രശ്നം, നമുക്ക് ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി എടുക്കുന്നതിൽ നമുക്ക് അത്രയും പ്രശ്നമില്ല. പക്ഷെ പഠിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ശ്രദ്ധ അതെനിക്കൊരു മെയിൻ പ്രശ്നമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ എണീക്കത്തേ ഇല്ലേ, ആ ഒരു പോർഷൻ ആ ഒരു പാഠം തീരാതെ ഞാൻ പിന്നെ എണീക്കത്തില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എനിക്ക് മൈൻഡ് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം എനിക്കൊന്ന് ഏജ് ഇങ്ങനെ കൂടുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എഴുതിയെടുത്ത് പാസ്സാകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പഠിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ചെറിയ ബിസിനസ് വെച്ചിട്ടും നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ പോവുക. ആ ഒരു അതൊരു ഓവർ കോൺഫിഡൻസ് ആണോയെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു കോൺഫിഡൻസിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമെന്ന് പറഞ്ഞേക്കുന്നത് ദാണ്ട് ഈ ഒരു പ്ലേസാട്ടോ. ഈ ഒരു മരങ്ങളൊക്കെ നിൽക്കുന്ന, ഈ ഒരു ജാതി മരങ്ങളൊക്കെ നിൽക്കുന്ന ഈ ഒരു പ്ലേസ്. പണ്ടൊക്കെ ആണെങ്കിൽ ഞാനും ചേച്ചിയൊക്കെ ഇവിടെ വന്നിട്ടിങ്ങനെ ഇരുന്ന് കളിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മ ചായ കുടിച്ചായിരുന്നു. അപ്പം അമ്മയോട് പാല് മൊത്തം എടുത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയ്യോ എൻ്റെ പാലെടുത്തു എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങ് പോയി. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓർത്തില്ലായിരുന്നു അത്രയും. ഞാൻ പിന്നെ ഓർത്തായിരുന്നു ഇനി ഇത്രയും പാലിനി അമ്മ എടുക്കുമോ, അത് വല്ലപ്പോഴൊക്കെ അടുക്കളയിൽ കയറുന്നതിൻ്റെ പ്രശ്നമാണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയാണെങ്കിൽ എനിക്ക് എന്താണ് മറ്റേ മൾബറി ഉണ്ടല്ലോ, മൾബറി, ആ മൾബറി അല്ലേ, ആ മൾബറി എനിക്ക് പറഞ്ഞു, അത് ഇവിടെ ഉണ്ട് കേട്ടോ, ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനം മൾബറി, അതെനിക്ക് പറിച്ച് തന്നായിരുന്നു. പിന്നെ അത് കഴിച്ചു. അതിങ്ങനെ അത് നല്ലതായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിങ്ങനെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഈ ഒരു പ്ലേസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണിത്. നല്ല നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ടും. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ ക്യാപ്ചർ, എൻ്റെ ക്യാമറയിൽ കണ്ണുകളിൽ ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുകയാണ്. അപ്പം ഇവിടെ ഈ ഫിലോസാൻ മറ്റേ നമ്മുടെ റംബുട്ടാനുണ്ടല്ലോ, മലേഷ്യൻ ആ ഒരു റംബുട്ടാൻ ഇവിടെ ഇങ്ങനെ പഴുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം അപ്പം നമ്മൾ ഈ വീഡിയോയിലൊക്കെ ഒരുപാട് സന്തോഷമാണ് നമ്മളിങ്ങനെ ചിരിച്ച് കളിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ. നമ്മൾ ചിലപ്പോഴൊക്കെ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ രീതിയിൽ ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെല്ലാവർക്കും അങ്ങനെ ഉള്ളതാണ്. നമ്മൾ പുറമേ നമ്മൾ ചിരിച്ച് കളിച്ച് സന്തോഷിച്ചിരിക്കുന്നുണ്ടെങ്കിലും അകമേ നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പെയിൻ അല്ലെങ്കിൽ ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കുമല്ലോ. അപ്പം നമുക്കത് മാറ്റണമെങ്കിൽ നമ്മൾ തന്നെത്താനെ ശ്രമിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അതിപ്പം എൻ്റെ കേസിലാണെങ്കിലും എനിക്കത് മാറ്റണമെങ്കിൽ ഞാൻ ശ്രമിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഇടയ്ക്കാണെങ്കിലും ഒരു കുട്ടിയുടെ മരണവാർത്തയൊക്കെ ഞാൻ കേട്ടായിരുന്നു. സൈബർ ആക്രമണമാണോ, ട്രിവാൻഡ്രത്തുള്ളൊരു കുട്ടി ഇതുപോലെ സൈബർ ആക്രമണം, അതിൻ്റെ ഇതിലൊക്കെ ബ്രേക്കപ്പ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ വെച്ച് ആത്മഹത്യ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ റീൽസിൽ കണ്ടപ്പോഴും പിന്നെ എല്ലാം ഇൻസ്റ്റഗ്രാം സെർച്ച് ചെയ്യുന്ന മൊത്തം ആ കൊച്ചിൻ്റെ റീൽസാട്ടോ. അപ്പം എന്തിനാ മരിച്ചതെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ഒരിക്കലും നമ്മുടെ ആ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ലൈഫ് ഒരിക്കലും നമ്മൾ കളയരുത്. നമുക്കിപ്പോൾ ഏതെങ്കിലും, നമുക്ക് പറയാൻ എളുപ്പമാണ്, ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അതേപടിയിൽ തിരിച്ചെടുക്കുക എന്ന് പറയുന്ന കുറച്ച് പാടായിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ മാക്സിമം നമ്മുടേതായ രീതിയിൽ ശ്രമിക്കണം. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ഹാപ്പിനെസ് ഒരിക്കലും മറ്റൊരാളുടെ ഒരിക്കലും നമ്മൾ കൊടുക്കരുത്. അതിൻ്റെ കീ, അതിൻ്റെ താക്കോൽ എപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു മനസ്സിൻ്റെ കൺട്രോളാണെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോളാണെങ്കിലും അതിൻ്റെ ആ ഒരു കീയും താക്കോലും കാര്യങ്ങളും നമ്മൾ വേറൊരാളുടെ കയ്യിൽ ഒരിക്കലും നമ്മൾ കൊടുക്കരുത്. അത് നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം എപ്പോഴും. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള ഒരു വഴിയും കാര്യങ്ങളും ഒക്കെ. അപ്പം നമ്മുടെ വീഡിയോ അവസാനിക്കാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഇങ്ങനെ ഒരു day in my life, evening day in my life എന്ന് പോലൊരു വീഡിയോ പോലെ ആയിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും എടുത്തില്ല കേട്ടോ. എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എടുത്തില്ല. ഇതാണ് നമ്മുടെ പമ്പയാറെന്ന് പറഞ്ഞേക്കുന്നത്. ഈ ഒരു ആറ്റിൽ നിന്നുള്ള വെള്ളമാണ് 2019-18 ആ ഒരു സമയത്ത് നമ്മുടെ വീടിൻ്റെ അവിടെ വരെ കയറുക. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ചാനലൊന്നും തുടങ്ങിയില്ല. ഞാൻ ശരിക്കും 2019 2020-ലെങ്ങാണ്ടാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയത് ഈ ഒരു ടൈമിലൊക്കെ ആട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരു കൊതുക് വന്ന് കടിച്ച്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. അപ്പോൾ എല്ലാവർക്കും thank you, bye, stay happy.